ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. തൻ്റെ കരുണയാൽ നമ്മളിലേക്ക് അനുഗ്രഹങ്ങളേറെ ചൊരിഞ്ഞ കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അധ്വാനഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, അധ്വാനഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 63-ാം അധ്യായം 7-ാം വാക്യം. കർത്താവ് നമുക്ക് നൽകിയ എല്ലാറ്റിനെയും പ്രതി തൻ്റെ കരുണയാൽ അവിടുന്ന് ഇസ്രായേൽ ഭവനത്തിന് ചെയ്ത മഹാനന്മയെയും പ്രതി ഞാൻ അവിടുത്തെ ദയാവായ്പിനൊത്ത് അവിടുത്തെ കാരുണ്യത്തെ പ്രകീർത്തിക്കും. ഞാൻ അവിടുത്തേക്ക് കീർത്തനങ്ങൾ ആലപിക്കും. കർത്താവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി ഞാൻ നന്ദി അർപ്പിക്കുമെന്ന്. ജീവിതം സ്റ്റക്കായി പോകുമ്പോൾ, മുന്നോട്ട് നടക്കാൻ ഒരു ചുവടെടുത്ത് വയ്ക്കാൻ ആവതില്ലാതാകുമ്പോൾ ശാന്തമായിരുന്ന് പൂർവകാലത്ത് കർത്താവ് നടത്തിയ വഴികളെ ഓർക്കണം. ഇന്ന് ഈ ചെറു ചിന്ത, ഈ തിരുവാക്യം കേൾക്കുന്ന നേരത്ത് ഇനി എന്തെന്നറിയാതെ ആകുലപ്പെട്ടിരിക്കുകയാണെങ്കിൽ മുമ്പോട്ട് നോക്കി ഭയപ്പെടുകയല്ല വേണ്ടത്, പുറകോട്ട് നോക്ക്. ഇതുവരെ എത്തിയത് സ്വന്തം കഴിവുകൊണ്ടും സ്വന്തം പരിശ്രമങ്ങൾ കൊണ്ടുമാണെന്ന് നീ കരുതുന്നുവോ? തീർച്ചയായിട്ടും നിന്റെ എഫേർട്സ് ഉണ്ടായിരുന്നു. പക്ഷേ കർത്താവിൻ്റെ കരുണയാണ് നിന്നെ ഇത്രത്തോളം എത്തിച്ചതെന്ന് തിരിച്ചറിഞ്ഞേ. ആ തിരിച്ചറിവ് മുന്നോട്ടുള്ള യാത്രയിൽ വഴികളിൽ പ്രകാശമാകും. ഇരുട്ട് മാറിത്തുടങ്ങും. ഇതുവരെ എൻ്റെ വഴികളിൽ വെളിച്ചം വിതറിയവൻ ഇനിയും എനിക്ക് എൻ്റെ മുമ്പിൽ തിരിയായി തെളിയുമെന്ന് നമ്മൾ വിശ്വസിക്കും. ജീവിതം മുഴുവൻ കൃതജ്ഞതയുടെ ഗീതാലാപനമായി മാറും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നീ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നിരന്തരം കൃതജ്ഞത അർപ്പിക്കാൻ എനിക്ക് കഴിയട്ടെ. കർത്താവേ, എൻ്റെ പ്രാർത്ഥനകളൊക്കെ കേവലം അർത്ഥനകളും യാചനകളും നിലവിളികളുമായി ചുരുങ്ങിപ്പോകുമ്പോൾ മുൻകാലത്ത് നീ എനിക്കായി ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെ ഞാൻ മറന്നു കളയുന്നു. ഇതിലേറെ ഞാൻ നീറിയ കാലമുണ്ടായിരുന്നു, കണ്ണീര് ഒഴുകിയ കാലമുണ്ടായിരുന്നു. ആ കാലങ്ങളെ അതിജീവിച്ച് ഇത്രത്തോളം എത്തിക്കാൻ നിന്റെ കരം നീ എനിക്കായി ഉയർത്തിയെങ്കിൽ ഇനിയും നിന്റെ കരമെന്നെ ഉയർത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന കർത്താവേ, ഇതുവരെ നടത്തിയവൻ ഇനിയും നടത്തുമെന്ന് ഞാൻ ഏറ്റുപറയുന്നു. തിരുമുഖത്തിൻ്റെ പ്രകാശത്തിൽ ഞാൻ നടക്കട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.